ഇന്നാ താക്കോല്.
ആ ശരി, വാ മോളെ.
പോവാം.
വാ മോളെ.
എടി, ഒരു രണ്ട് ചായ കൂടെ എടുത്തു.
എടി ചേച്ചി ശരിയാക്കി തരാം. ഇന്നലെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? ദേ നോക്ക്, ഇതിങ്ങനെയാ കണ്ടോ?
ചേച്ചി കളിപ്പിക്കാതെ വേഗം താ.
ആ, ഇതിപ്പോ ശരിയാവും.
ഇത് ശരിയാക്ക്.
എടി, ഞാൻ പോയി അത്യാവശ്യം എന്തെങ്കിലും വേണ്ടത് മേടിച്ചിട്ട് വരാം.
അച്ഛന്റെ മരുന്ന് തീർന്നിരിക്കുക, അതോടി.
വേണ്ട മോനെ, ഈ പട്ടിക്കാട്ടിൽ എവിടുന്നാ വരുന്നു കേട്ടാ.
ഒന്നും പറയണ്ട, രാത്രി കിടന്ന് വലിക്കാനല്ലേ, ഞാൻ മേടിച്ചോളാം.
അച്ഛാ അച്ഛാ, മോക്ക് മുട്ടായി വേണം.
ആ പിന്നെന്താ, അച്ഛൻ്റെ ചുന്ദരി കുടിക്കൊക്കെ മിഠായി ഞാൻ മറക്കുവോ?
ചേട്ടൻ പോയിട്ട് വാ, ഇങ്ങ് വാടി പെണ്ണെ.
ആ
ടാറ്റാ.
ഊമിച്ച് കുടിച്ച് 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 മടുത്ത്.
അതെ അണ്ണാ.
അണ്ണോ,
ദേണ്ട്
എന്താ മോളെ?
അച്ഛാ അതെ.
ആരാ ആരാ മനസ്സിലായില്ല.
ഇവിടെ ക്രൂരമൃഗങ്ങളുള്ള സ്ഥലമാ. ഞങ്ങളാ ഇവിടുത്തെ രക്ഷാപ്രവർത്തകരെ. മനസ്സിലായോ? ഏതാ?
നിങ്ങൾ ആരാ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
ആ നിൽക്കുന്ന ആളാ മെയിൻ വട്ടപ്പള്ളി രാജൻ. അണ്ണോ.
ഇച്ചിരി വെള്ളം തരുമോ? എനിക്കിങ്ങനെയുള്ളവരെ കണ്ടാലേ ഭയങ്കര ദാഹമാ. നിന്നെ കാണുമ്പോഴേ അങ്ങ് കുടിക്കാനുള്ള ദാഹം. നീ പെട്ടെന്ന് വെള്ളം എടുക്ക്, ഭയങ്കര ദാഹം.
മോനെ, ഞങ്ങള് പാവങ്ങളാ, ഉപദ്രവിക്കരുത്.
അയ്യോ, ഉപദ്രവിക്കാനോ? ഞങ്ങളെ ക്ഷേമം തിരക്കാൻ വന്നവരാ. അല്ലേടാ?
ആ ഹലോ. അയ്യോ അണ്ണോ, നമ്മുടെ സതീശന്റെ അച്ഛൻ പോയണ്ണ.
എന്താടാ
അയ്യോ,
പോയാ? അയ്യോ കഷ്ടം. അപ്പൊ ഇന്നത്തെ വെള്ളവടി അവിടെ. കാരണവരേ പോട്ടെ പോട്ടേടാ, ദാഹം നാളെ ഉണ്ടാവും.
ടാറ്റാ.
ഏട്ടാ അതെ, എനിക്ക് പേടിയാവുന്നു.
ഇതിൽ പോകുമ്പോ അവരുടെ നോട്ടം എനിക്ക് കാണാൻ വയ്യ ഏട്ടാ. നമുക്ക് വേറെ എവിടെങ്കിലും പോയാലോ?
ഇനി എങ്ങോട്ട് പോവാനാ? എത്ര നാളായിട്ടുള്ള ഓട്ടായത്? എത്രാമത്തെ വീടായത്?
അതല്ല ഏട്ടാ, അവരുടെ ശല്യം കൊണ്ട് പറഞ്ഞതാ. ഏട്ടൻ വിഷമിക്കണ്ട.
എവിടെ പോവാനാ? എവിടെ പോയാലും ഇവന്മാരെ പോലുള്ളവരുണ്ടാവും. എനിക്കൊരു ജോലി ചോദിച്ചു പോകാൻ വയ്യ. അവിടെ ഇവന്മാരുടെ ശല്യം ഉണ്ടാവും.
നമുക്ക് എവിടെയെങ്കിലും പോവാ അച്ഛാ. ഇന്നലെ ഒരു മാമൻ എന്നെ വഴി വെച്ച് കയറി ഉമ്മ വെച്ചു. എനിക്ക് പേടിയാ.
മോനെ, നാളെ പോയി നമ്മുടെ വീട്ടുടമസ്ഥനെ ഒന്ന് കാണ്.
ശരി അച്ഛാ.
ആ, എന്താ?
സാർ, ആ വട്ടപ്പള്ളിയെ കൊണ്ട് ഒരു രക്ഷയില്ല. അവൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
ഓ, അതിന് ഞാനെന്നാ വേണം?
സാർ അവരോടൊന്ന് പറയാമോ എന്നെ ഉപദ്രവിക്കരുതെന്ന്?